നമസ്കാരം. ഇന്ത്യയിൽ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾ പതിയെ അങ്ങ് ക്ലച്ച് പിടിച്ച് വരുന്ന സമയമാണിത്. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളെല്ലാം സ്കൂട്ടർ നിർമ്മാണത്തിലേക്കാണ് കൂടുതലായും ശ്രദ്ധ കൊടുത്തിരിക്കുന്നത് എന്നതിനാൽ തന്നെ മോട്ടോർ സൈക്കിളുകൾ വൈദ്യുതീകരിക്കാൻ അധികമാരും തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ബൈക്ക് എന്ന സങ്കല്പത്തിന് അല്പം ശബ്ദവും ക്ലച്ചും ഗിയറുമെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടാണ് revolt motors എന്ന company R V four hundred എന്ന ഇ വിക്ക് രൂപം കൊടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറക്കിയ മോഡൽ രാജ്യത്തെ ആദ്യത്തെ വൈദ്യുത മോട്ടോർ സൈക്കിളുകളായിരുന്നു. ഈ കമ്പനിക്ക് രൂപം കൊടുത്തത് മൊബൈൽ ഫോൺ കമ്പനിയായ ഒരു കാലത്ത് ഇന്ത്യയിൽ ട്രെൻഡ് സെറ്ററായിരുന്ന മൈക്രോമാക്സിന്റെ സ്ഥാപകൻ രാഹുൽ ശർമ്മയായിരുന്നു. പിന്നീട് റിവോൾട്ടിനെ രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ഏറ്റെടുക്കുകയും ചെയ്തു. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗമായ revolt motors ഇന്ന് കേരളത്തിലുൾപ്പെടെ തരംഗമായി മാറിയിട്ടുണ്ട്. ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകൾക്കും ഇന്ത്യയിൽ സാധ്യതയുണ്ട് എന്ന് തെളിയിച്ച കമ്പനി കഴിഞ്ഞ ദിവസം പുതിയ ഇലക്ട്രിക് ബൈക്കിനെയും ഇന്ത്യക്കാർക്കായി സമ്മാനിക്കുകയുണ്ടായി. രാജ്യത്തെ ആദ്യത്തെ കമ്മ്യൂട്ടർ ഇലക്ട്രിക് ബൈക്ക് എന്നറിയപ്പെടുന്ന revolt R V one രണ്ട് വേരിയന്റുകളിലാണ് വാങ്ങാൻ സാധിക്കുന്നത്. വെറും എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ കുറഞ്ഞ പ്രാരംഭ വിലയും മോഡലിന്റെ ഹൈലൈറ്റ് തന്നെയാണ്. ഇതിനൊപ്പം revolt തങ്ങളുടെ R V four hundred electric motor സൈക്കിളിന്റെ പുതുക്കിയ പതിപ്പ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചു. കാഴ്ചയിൽ പുതുമകളൊന്നും കാണാനാവില്ല എങ്കിലും പുത്തൻ ഫീച്ചറുകൾ കൂട്ടിച്ചേർത്താണ് ഇ വി എ കമ്പനി നവീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ബാറ്ററി പാക്കിന് മുമ്പത്തേക്കാൾ കൂടുതൽ റേഞ്ച് വാഗ്ദാനം ചെയ്യാനും സാധിക്കുന്നതാണ്. Revolt R V four hundred electric motorcycle ഇപ്പോൾ ഒറ്റ ചാർജിൽ നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ചാണ് നൽകുന്നത്. മുൻപത്തെ മോഡലിന് സിംഗിൾ ചാർജിൽ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് ഓടാനായിരുന്നത്. അതേസമയം ഇ വിയുടെ ഉയർന്ന വേഗത മണിക്കൂറിൽ എൺപത്തിയഞ്ച് കിലോമീറ്ററിൽ തന്നെ തുടരുന്നുണ്ട്. ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൽ ഫാസ്റ്റ് ചാർജറും കമ്പനി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതുവഴി തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ മൂന്ന് ദശാംശം രണ്ട് നാല് കിലോ വാട്ട് അവർ ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്യാനും സാധിക്കും. അതേസമയം ഒരു സാധാരണ എ സി ചാർജർ ഉപയോഗിക്കുകയാണെങ്കിൽ പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം മുതൽ ചാർജാകാൻ ഏകദേശം മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റും സമയം മാത്രമാണ് വേണ്ടി വരികയെന്നും കമ്പനി പറയുന്നുണ്ട്. R V four hundred E വിക്ക് നിലവിൽ ഒന്നര ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരുന്നത്. അടിസ്ഥാന രൂപം ഒന്നാണെങ്കിലും കാഴ്ചയിൽ പുതുമ കൊണ്ടുവരാനായി ലൂണാർ ഗ്രീൻ എന്ന പുതിയ കളർ ഓപ്ഷനും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന് സമ്മാനിക്കുകയുണ്ടായി. ഇ വിക്ക് ഇപ്പോൾ പുതിയ റിവേഴ്സ് മോഡ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള പുതിയ ഡിജിറ്റൽ ഡിസ്പ്ലേ എന്നിങ്ങനെയുള്ള കുറച്ച് അധിക ഫീച്ചറുകളും ലഭിക്കുന്നുണ്ട്. Revolt R V four hundred E വിക്ക് നാല് ദശാംശം ഒന്ന് കിലോ വാട്ട് കരുത്തുള്ള മിഡ് ഡ്രൈവ് മോട്ടോറാണ് ലഭിക്കുന്നത്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ സസ്പെൻഷൻ സജ്ജീകരണത്തിൽ മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും പിന്നിൽ ഒരു മോണോഷോക്കുമാണ് revolt നൽകിയിരിക്കുന്നത്. പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളുള്ള ഇലക്ട്രിക് ബൈക്കിന് ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഡിസ്ക് ബ്രേക്കുകളാണ് രണ്ട് വശത്തും ലഭിക്കുന്നത്.
ബൈക്കിന് ആയിരത്തി മുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ നീളമുള്ള വീൽ ബേസ് ആണ് വരിക. അതേസമയം സീറ്റ് ഹൈറ്റ് എണ്ണൂറ്റി പതിനാല് മില്ലിമീറ്റർ ആണ്. നൂറ്റിയെട്ട് കിലോഗ്രാമാണ് ആർ വി ഫോർ ഹൺഡ്രഡിൻ്റെ ഭാരമായിട്ട് വരുന്നത്. ശബ്ദമില്ല എന്ന പോരായ്മ നികത്തണമെന്നുള്ളവർക്ക് ഫുഡ് പെഗുകൾക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്ന സ്പീക്കറിലൂടെ മോട്ടോർ സൈക്കിൾ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനും സാധിക്കുന്നതാണ്. സ്ഥിതിവിവര കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് ആർ വി ഫോർ ഹൺഡ്രഡ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയതിനു ശേഷം ഈ ഇലക്ട്രിക് ബൈക്കിന് ലഭിക്കുന്ന ആദ്യത്തെ സമഗ്രമായ അപ്ഡേറ്റാണ് ഇതെന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. മോട്ടോർ സൈക്കിളിനും ബാറ്ററിക്കും അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വാറണ്ടിയാണ് കമ്പനി നൽകുന്നത്. ചാർജറിന് രണ്ട് വർഷത്തെ വാറണ്ടിയും ലഭിക്കും. ഇന്ത്യയിലെ ഇലക്ട്രിക് ബൈക്ക് സെഗ്മെന്റിൽ ഹോപ്പ് ഓക്സോ, ടോർക്ക് ക്രാറ്റോസ് ആർ, ഒബൻ റോർ എന്നീ മോഡലുകൾക്കെതിരെയാണ് revolt R V four hundred പ്രധാനമായും മത്സരിക്കുന്നത്. പുതിയ ആർ വി വൺ കൂടി വന്നതോടെ വിൽപ്പന ഇരട്ടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇലക്ട്രിക് ബൈക്ക് എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇത് മികച്ച ഓപ്ഷനാണെന്ന് പറയാതെ വയ്യ.